Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം നമുക്ക് യൂണിവേഴ്സ് എന്ത് നിർദ്ദേശങ്ങളാണ്, എന്ത് ഗൈഡൻസ് ആണ് തരുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇന്നലെ നമ്മൾ റീഡിങ്ങിൽ യൂണിവേഴ്സിൻ്റെ സമ്മാനം കിട്ടും, യൂണിവേഴ്സ് നമുക്ക് സമ്മാനം തരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ സമ്മാനം. എൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത്, പേര് ഞാൻ പറയുന്നില്ല, thank you so much my dear, എനിക്ക് തന്ന ഒരു സമ്മാനമാണ്. കാർഡ് വാങ്ങിച്ച് ഓസ്ട്രേലിയയിൽ നിന്ന് എനിക്ക് അയച്ചു തന്നു. ഒരു സെറ്റ് കാർഡും കൂടിയുണ്ട്. ഈ കാർഡ് ഇത് പക്ഷേ ഓൾറെഡി എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, പക്ഷേ ഇതിൻ്റെ ഒരു ഒറിജിനൽ സെറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ thank you so much for the wonderful gift, thank you so much. അപ്പോൾ എനിക്ക് സമ്മാനം കിട്ടി, വേറെ ആർക്കെങ്കിലും സമ്മാനം കിട്ടിയെങ്കിൽ പറയണേ. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. അപ്പോൾ പോസിറ്റീവായിട്ടിരിക്കുക. ഓക്കെ, നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്. ഇത് പി വി സി പൈപ്പിൻ്റെ കാർഡാണ്. അപ്പോൾ നമുക്ക് ഗ്രിപ്പ് വളരെ കുറവാണ്, വളരെ സൂക്ഷിച്ച് നമ്മളത് ഹാൻഡിൽ ചെയ്യണം. ഓക്കെ, നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്. വളരെ പോസിറ്റീവായിട്ടിരിക്കണം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ പോസിറ്റീവായിട്ടുള്ള നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ നല്ല ഗൈഡൻസ് തരണം എന്ന് ഉദ്ദേശിച്ചാണ് പ്രാർത്ഥിക്കാറുള്ളത് കേട്ടോ. ഞാൻ എന്നും ഇങ്ങനെ പെറുപിറുക്കുന്നതാക്കല്ലോ നിങ്ങൾക്കത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. തീർച്ചയായിട്ടും നല്ല കാർഡുകൾ വരണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാം നല്ല കാർഡാണെന്നാലും നെഗറ്റീവായിട്ടുള്ള കാർഡുകൾ എന്ന് നമ്മൾ വിചാരിക്കുന്ന കാർഡുകൾ വരരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളും വളരെ പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ നല്ലത് ചിന്തിച്ചാൽ നല്ലത് വരും. ഓക്കെ, അപ്പോൾ നമ്മൾ നെഗറ്റീവായിട്ട് മാനിഫെസ്റ്റ് ചെയ്താൽ നെഗറ്റീവ് വരുമെന്നുള്ളതുകൊണ്ട് നെഗറ്റീവായിട്ട് ചിന്തിക്കാതിരിക്കുക. എനിക്കിന്ന് നല്ല ദിവസമായിരിക്കും, നല്ല കാർഡുകൾ എനിക്ക് കിട്ടുമെന്ന് പറഞ്ഞ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്. നിങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇനി നെഗറ്റീവ് കാർഡ് വരുമോ എന്നറിയത്തില്ല. നോക്കാം. First card chariot. Oh my god, first card chariot ആണ്. ചാരിയറ്റ് നമ്മുടെ ചാനലിലെ പുതിയ കാർഡിൻ്റെ ഫസ്റ്റ് കാർഡ് ചാരിയറ്റ് ആണ്. ചാരിയറ്റ് എന്താ വെച്ചാൽ യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് നമുക്കുണ്ട്. എൻ്റെ ഈ കാർഡിന് കൂടെ ഉള്ളൊരു ബ്ലെസ്സിങ് ആണെന്ന് തോന്നുന്നു കേട്ടോ. യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട്. യൂണിവേഴ്സായിട്ട് കൊണ്ടുതന്ന സമ്മാനമാണ്. യൂണിവേഴ്സ് നമുക്ക് സമ്മാനം തരാൻ വേണ്ടി വരുന്നുണ്ടെന്നാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. അപ്പോൾ യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് കൊണ്ടുവന്ന സമ്മാനങ്ങൾ തരുന്നുണ്ടെന്നാണ് പറയുന്നത് ചാരിയറ്റ്. ഓക്കെ, നിങ്ങൾക്ക് ഒരു ഒരു പക്ഷേ നിങ്ങൾ വേണ്ടെന്ന് വെച്ച് പിന്മാറിപ്പോയിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളിലേക്ക് യൂണിവേഴ്സായിട്ട് തന്നെ തിരികെ കൊണ്ടുവന്ന് തരും എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടത് എന്താണോ അത് നമ്മളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടാത്തതിനെ യൂണിവേഴ്സായിട്ട് എടുത്ത് കളയും. അപ്പോൾ നമ്മളെ കൊണ്ടൊരു കെണിയിൽ പെടുത്തും. നമ്മളതിൽ കിടന്ന് വട്ടം കറങ്ങും. അതിൽ നമ്മൾ കൈയും കാലും ഇട്ടടിക്കും. അപ്പോൾ നമ്മൾ യൂണിവേഴ്സിൽ വിശ്വസിക്കും, ഇവിടെയുള്ളൊരു എനർജിയിൽ നമ്മൾ വിശ്വസിക്കും, ദൈവത്തിൽ നമ്മൾ വിശ്വസിക്കും, നമ്മൾ സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കും. അപ്പോൾ യൂണിവേഴ്സ് നമുക്ക് വേണ്ടുന്നത് എന്താണോ അതിനെ നമ്മളിലേക്ക് കൊണ്ടുവന്ന് തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ചാരിയറ്റിൻ്റെ എനർജി. നമുക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ളത് എന്താണോ അത് ഇന്നേ ദിവസം യൂണിവേഴ്സ് നമ്മൾക്ക് കൊണ്ടുവന്ന് തരുമെന്നാണ് ചാരിയറ്റിൻ്റെ എനർജി പറയുന്നത്. ഓക്കെ, അതാണ് ഫസ്റ്റ് കാർഡ്, ചാരിയറ്റ്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാർഡാണ് ചാരിയറ്റ്. ഓക്കെ, ഇത് മാറ്റി വെച്ചല്ല കേട്ടോ, അത് ഇതിൻ്റെ റാപ്പിൽ വരുന്ന കാർഡാണ്, അതുകൊണ്ട് ഞാനങ്ങ് മാറ്റി വെച്ചതാണ്. അപ്പോൾ അതാണ് ഫസ്റ്റ് കാർഡ്. സെക്കൻഡ് കാർഡ് വന്നിട്ട് സിക്സ് ഓഫ് സോഡാണ്. സിക്സ് ഓഫ് സോഡ് എന്ന് വെച്ചാൽ നിങ്ങൾ മാനസികമായിട്ട് കടുത്ത സമ്മർദ്ദത്തിലാണ് പെട്ടിരുന്നതെങ്കിൽ, ഈ ദിവസങ്ങളിൽ നിങ്ങൾ കടുത്ത മാനസിക വിഷമത്തിലും മാനസിക സംഘർഷത്തിലുമാണ് ഇരുന്നതെങ്കിൽ, എവിടെയാണോ നിങ്ങൾക്ക് മാനസിക സംഘർഷം ഉണ്ടായിരുന്നത് അവിടെ നിന്ന് നിങ്ങൾക്ക് സമാധാനമുള്ളൊരിടത്തേക്ക് പോകാൻ ഇന്നേ ദിവസം സാധിക്കുമെന്നാണ് പറയുന്നത്. സിക്സ് ഓഫ് സോഡ്സ് ആണ്. അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടെ സമാധാനപരമായി ചിന്തിക്കുകയും സമാധാനപരമായി ഒരിടത്തേക്ക് മാറുകയും ചെയ്യുന്നു. ചിലപ്പോൾ നിങ്ങളുടെ ചിന്തകളിൽ മാറ്റം വരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ചില ചിന്തകളെ നിങ്ങളിൽ എടുത്തു വെച്ച് അതിനെ വളരെ ചിന്തിച്ച് ചിന്തിച്ച് ഊതിപ്പെരുപ്പിച്ച് വലുതാക്കി വെച്ചിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്കത് ഭയങ്കര ഭാരമായിട്ട് തോന്നുന്നത്. അങ്ങനെയല്ല, അതിനെ കുറച്ചും കൂടെ പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ വേറൊരു തലത്തിലേക്ക് ചിലപ്പോൾ ആ ചിന്ത മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ചിന്ത മാറുമ്പോൾ അത് കുറച്ചും കൂടെ ലൈറ്റ് ഹാർട്ടഡ് ആവും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ സമാധാനം തോന്നും, അവിടേക്ക് നിങ്ങൾ മാറുന്നു എന്നാണ് സിക്സ് ഓഫ് സോഡ്സ് പറയുന്നത്. അതാണ് സിക്സ് ഓഫ് സോഡ്സ് പറയുന്നത്. നിങ്ങൾ സമാധാനമുള്ള ഒരിടത്തേക്ക് പോകുന്നു. ഇന്നൊരു ദിവസം യാത്രയുണ്ട്. രണ്ട് കാർഡ് യാത്രയുടെയാണ്. ചാരിയറ്റിൻ്റെ എനർജി, സോഡ്സ്, സിക്സ് ഓഫ് സോഡും പറയുന്നത് ഇന്ന് യാത്രയുണ്ടെന്നാണ്. യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടോടു കൂടിയുള്ള യാത്രയാണ്. നിങ്ങളുടെ ദുരിതത്തിൽ നിന്ന് നിങ്ങൾ സന്തോഷമുള്ളൊരിടത്തേക്ക് മാറിപ്പോകുന്നു എന്നാണ്. നിങ്ങളുടെ ബന്ധങ്ങൾ, നിങ്ങളുടെ ജീവിതം നിശ്ചലമായിരുന്നുവെങ്കിൽ അവിടെ ഒരു ചലനം വരുന്നു എന്നാണ് കേട്ടോ. ഇവിടെയൊക്കെ മൂവ്മെൻറ്റിൻ്റെ കാർഡാണ്. അപ്പോൾ അവിടെ നല്ല രീതിയിലുള്ളൊരു ചലനം ഉണ്ടാകുന്നു, നിങ്ങൾക്ക് നല്ലത് വരുന്നു എന്നാണ് സിക്സ് ഓഫ് സോഡ്സ് പറയുന്നത്. ഇനി യാത്രയുണ്ട് കേട്ടോ. ചിലർക്ക്, മിക്കവാറും പേർക്ക് വിദേശത്തേക്കൊക്കെ യാത്ര പോകാനുള്ള സാധ്യത ഉണ്ട്. അടുത്തത് കിങ് ഓഫ് പെൻഡക്കിൾസ്. ഇന്ന് ഇഷ്ടം പോലെ പണം വന്ന് കിട്ടുമെന്ന് പറയുന്നുണ്ട്. പെൻഡക്കിളുകളുടെ രാജാവാണ്. ഇന്ന് ഇഷ്ടം പോലെ പണം നിങ്ങൾക്ക് വന്ന് കിട്ടുമെന്ന് പറയുന്നുണ്ട്. Thank you universe. നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ വരുമ്പോൾ നമ്മളെപ്പോഴും ഗ്രേറ്റ്ഫുൾ ആയിരിക്കും. ഇവിടെ നമുക്ക് സമ്മാനം കിട്ടുമെന്ന് പറയുന്നുണ്ട്, അതിനും നന്ദി പറയുന്നു. സമാധാനമില്ലായ്മയിൽ നിന്ന് സമാധാനത്തിലേക്ക് പോകാൻ നമുക്ക് പറ്റുന്നു എന്ന് പറയുന്നു, അതിനും നന്ദി പറയുന്നു. കിങ് ഓഫ് പെൻഡക്കിൾസ്, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പണം നിങ്ങൾക്ക് വന്ന് കിട്ടുമെന്ന് പറയുന്നുണ്ട്. Thank you so much. അപ്പോൾ അതിന് നമ്മൾ യൂണിവേഴ്സിനോട് നന്ദി പറയുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഓരോ ഓരോ നല്ല കാര്യങ്ങളും കേൾക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളതിനെ യൂണിവേഴ്സിന് നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ ഇമോഷണലി സ്റ്റേബിൾ ആയിരിക്കും. നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന പൈസയുടെ ഒരു തുക നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാൻ നിങ്ങൾ റെഡി ആയിരിക്കും. നിങ്ങൾ വളരെ ഹാപ്പി ആയിരിക്കും. മച്യൂർ ആയിട്ടുള്ള ഒരാളായിരിക്കും. പക്വമായ തീരുമാനങ്ങൾ എടുക്കുന്ന ആളായിരിക്കും. ഇതൊക്കെയാണ് കിങ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. മാത്രമല്ല നിങ്ങളിന്ന് ഫിനാൻഷ്യലി വളരെ അബണ്ടൻ്റ് ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. Next card wands, nine of വാണ്ടിൻ്റെ എനർജിയാണ്. ഇവിടെ പറയുന്നത് ഇതൊക്കെ സംഭവിക്കുമോ എന്ന് നിങ്ങൾ ഭയപ്പെട്ടിരുന്നു, ഇത് വല്ലതും നടക്കുമോ എന്ന് നിങ്ങൾ ഭയപ്പെട്ടിരുന്ന കാര്യമാണ് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഭയത്തിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ വളരെ സ്റ്റേബിളായിട്ടിരുന്നോളൂ. ഇതെല്ലാം നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ സമ്മാനമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മയൊക്കെ ചിലപ്പോൾ അവസാനിച്ച് പോയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു കർമ്മം അവസാനിക്കുമ്പോൾ നമ്മൾ യൂണിവേഴ്സ് നമുക്ക് സമ്മാനം തരുമെന്നൊക്കെ നമ്മൾ മുമ്പും പറഞ്ഞിട്ടില്ലേ. അപ്പോൾ അതുപോലെ നിങ്ങൾ ഭയപ്പെടുന്ന പോലെ ഒന്നുമില്ല. നിങ്ങൾക്ക് നല്ലത് വരുന്നുണ്ട്. യൂണിവേഴ്സ് നിങ്ങൾക്ക് വളരെ നല്ലതാണ് കൊണ്ടുവന്ന് തരുന്നതെന്നാണ് നയൻ ഓഫ് വോൺസ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഭയപ്പെടുന്ന രീതിയിലൊന്നുമില്ല. നിങ്ങൾ ബൗണ്ടറി, ഒരു ബൗണ്ടറിക്കുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങളൊരു ഭൂതം എന്താ ഒരു കോട്ട കാക്കുന്നത് പോലെ നിങ്ങൾ എന്തിനെയോ ഭയപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഇട്ടിട്ട് പോകുമോ, എനിക്ക് നഷ്ടപ്പെട്ടു പോകുമോ എന്നൊക്കെ നിങ്ങൾ ഭയപ്പെട്ട കാര്യം എന്താണോ അത് ഇന്നേ ദിവസം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ പണത്തിന് ആവശ്യപ്പെട്ടൊക്കെ ഇരിക്കുന്ന ആളുകൾ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് നല്ല പണം വരുന്നുണ്ട്. ജോലിക്കായി കാത്തിരിക്കുന്നവർ വിഷമിക്കേണ്ട, നിങ്ങളിലേക്ക് ജോലി ആയാലും പണമായാലും നിങ്ങളുടെ വ്യക്തിയായാലും തിരിച്ചു വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് സമാധാനമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ സമാധാനമുള്ളവരിടത്തേക്ക് നിങ്ങൾക്ക് മാറാനായിട്ട് സാധിക്കുന്നുണ്ട്. Okay, next card page of wands ആണ്. അപ്പോൾ ഇവിടെ പറയുന്നത് നിങ്ങൾ എന്തിനാണോ കാത്തിരുന്നത്, എന്തിനാണോ നിങ്ങൾ വളരെ ആരാധനയോടുകൂടി വളരെ അത്യാഹ്ലാദത്തോടു കൂടി കാത്തിരുന്നത്, എന്തിനോ ആണോ നിങ്ങൾ റിസ്ക് എടുത്ത് നേടണമെന്ന് ആഗ്രഹിച്ചത്, അത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് ഇവിടെ പേജ് ഓഫ് വാൺസും പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാഷനിൽ തന്നെ ഉറച്ചു നിൽക്കുക, അത് നിങ്ങളിലേക്ക് വരുന്നു. ഇന്ന ദിവസം നിങ്ങൾക്കത് വന്ന് ചേർന്ന് കിട്ടും എന്ന് തന്നെയാണ് പേജ് ഓഫ് വാൺസ് പറയുന്നത്. നെക്സ്റ്റ് കാർഡ് വന്നിട്ട് സ്റ്റാർ കാർഡാണ്. എൻ്റെ അമ്മേ, നെക്സ്റ്റ് കാർഡ് സ്റ്റാർ. ഇതേ ഏജ് റെസ്ട്രിക്ഷൻ അടിക്കാം സ്റ്റാർ കാർഡൊക്കെ നേരിട്ട് കാണിച്ചാൽ, അതുകൊണ്ടാണ് പേടി. ഓക്കെ, അപ്പോൾ ഇവിടെ പറയുന്നത് സ്റ്റാർ കാർഡാണ്. വളരെ പ്രതീക്ഷയോടുകൂടി ഇരിക്കുന്നു എന്നാണ്, നിങ്ങളിൽ ഹീലിംഗ് നടക്കുന്നു എന്നാണ്, നിങ്ങൾ വളരെ പ്രതീക്ഷയുള്ള മറുകരയിലേക്ക് പോകുന്നു എന്നാണ്. നിങ്ങൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. നിങ്ങൾക്ക് തന്നെ ഒരു ശുഭപ്രതീക്ഷ ഇന്ന ദിവസം കിട്ടുന്നുണ്ടായിരിക്കും. എനിക്ക് നല്ലതെന്തോ വരുന്നു എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്നതായിട്ടാണ് തോന്നുന്നതാണ് സ്റ്റാർ കാർഡ് കാണിക്കുന്നത്. പിന്നെ ഇതൊരു ഫെർട്ടിലിറ്റിയുടെ കാർഡാണ്. അതായത് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ കുഞ്ഞുങ്ങളുണ്ടാവാൻ ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുക്കുന്ന ആളുകൾ, പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ആളുകൾ, നിങ്ങൾക്ക് വളരെ പ്രതീക്ഷയുള്ളൊരു ദിവസമാണെന്ന്, നിങ്ങൾക്ക് നല്ല നല്ല ശുഭവാർത്തകളൊക്കെ ഇന്നേ ദിവസം കിട്ടാനായിട്ട് സാധ്യതയുള്ളതായിട്ടാണ് കാണുന്നത്. അതാണ് സ്റ്റാർ കാർഡ് പറയുന്നത്. അടുത്ത കാർഡ് വന്നിട്ട് ഹാങ്ഡ് മാൻ്റെ കാർഡാണ്. അപ്പോൾ നിങ്ങൾ ചില കാര്യങ്ങളിൽ ഓവർ തിങ്ക് ചെയ്തിട്ട് ഇരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല, എത്ര ആലോചിച്ചിട്ടും ഒരെത്തും പിടിയും കിട്ടാത്തത് കൊണ്ട് നിങ്ങൾ ഇരുന്ന് ആലോചിച്ചു, കിടന്നാലോചിച്ചു, തലയും കുത്തി കിടന്നാലോചിച്ചു, ഇതിൻ്റെ കൂടെ തൂങ്ങിക്കിടന്ന് ആലോചിക്കുവാണ്. ഈ വിക്രം വേതാളത്തിനകത്തെ വേതാളം തൂങ്ങിക്കിടക്കുന്ന പോലാണ് നിങ്ങൾ തൂങ്ങിക്കിടന്ന് ആലോചിക്കുവാണ്. എങ്ങനെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാമെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ട് എങ്കിൽ അതിനെ നിങ്ങൾ ഇന്നേ ദിവസം ഒന്നുകിൽ നിങ്ങളത് വേണ്ടെന്ന് വെക്കുന്നു, അല്ലെങ്കിൽ അതിനെ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുന്നു. നിങ്ങൾ യൂണിവേഴ്സിനോട് സറണ്ടർ ചെയ്തിട്ട് യൂണിവേഴ്സിൽ സമർപ്പിക്കുന്നു, എനിക്കിനി ഇത് താങ്ങാൻ വയ്യ, അപ്പോൾ ഞാൻ നിന്നിൽ സമർപ്പിക്കുവാണ്, എനിക്ക് വേണ്ടി ഇനി ഇത് നീ മുന്നോട്ട് കൊണ്ടുപോകണം, എനിക്ക് നല്ലതാണെങ്കിൽ മാത്രമേ ഇത് എന്നിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യും? അത് സാക്രിഫൈസ് ചെയ്യും. നിങ്ങൾ സാക്രിഫൈസ് ചെയ്യും, അത് അവിടെ സറണ്ടർ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതാണെങ്കിൽ മാത്രം യൂണിവേഴ്സ് അത് നിങ്ങളിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ സറണ്ടർ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ പല കാര്യങ്ങളും നിങ്ങൾ വേണ്ടെന്ന് വെക്കുന്നതായിട്ട് സാക്രിഫൈസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് കാർഡ് വന്നിട്ട് സെവൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾ വാങ്ങിക്കാനും, പുതിയ സാധനങ്ങൾ, പുതിയ ഫർണിച്ചർ, വീട്, സ്വർണം, പുതിയ വസ്ത്രങ്ങൾ, പിന്നെ അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിക്കാനായിരിക്കും, സ്വർണം പണയം വെക്കാനായിരിക്കും, പണയം വെച്ച സ്വർണം എടുക്കാനായിരിക്കും, നഷ്ടപ്പെട്ടു പോയ സ്വർണം കിട്ടാനായിരിക്കും. അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ നടക്കുന്നൊരു ദിവസമാണ് സെവൻ ഓഫ് കപ്സ്. പക്ഷേ ഇവിടെ എന്നാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു കാര്യത്തിൽ മാത്രമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഒരുപാട് പ്രയോറിറ്റീസ് ഉണ്ട്. അപ്പോൾ പല കാര്യങ്ങൾ ചെയ്യേണ്ടി വരും, പല പല കാര്യങ്ങളിൽ നിങ്ങൾ വ്യാപൃതരായിരിക്കും. ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ് കാണുന്നത്. അപ്പോൾ ഇന്നൊരു ഒരുപാട് ദിവസം, ഇന്ന് ഒരുപാട് മൾട്ടി ടാസ്കിങ്ങിൻ്റെ ഒരു ദിവസമാണ്. ഒരുപാട് കാര്യങ്ങൾ ഇന്നേ ദിവസം ചെയ്യേണ്ടി വരും. അതാണ് സെവൻ ഓഫ് കപ്സ്. അതിന് ചിലപ്പോൾ നല്ല നല്ല സദ്യ കഴിക്കാനോ, നല്ല ഫുഡ് കഴിക്കാനോ, നല്ലൊരു ട്രീറ്റിൽ പങ്കെടുക്കാനോ, നല്ലൊരു ആഘോഷത്തിൽ പങ്കെടുക്കാനോ ഒക്കെ, നല്ലതായിട്ട് അണിഞ്ഞൊരുങ്ങി പോകാനോ ഒക്കെ ഉള്ളൊരു ദിവസമായിട്ടാണ് സെവൻ ഓഫ് കപ്സ് കാണിക്കുന്നത്. ഓക്കെ, സാധാരണ നിങ്ങൾ ജോലി സ്ഥലത്ത് എങ്ങനെയാണോ പോകുന്നത് അതിൽ നിന്ന് വിഭിന്നമായിട്ടുള്ളൊരു സാഹചര്യമായിരിക്കും അവിടെ ഉള്ളത്. അടുത്തത് ഏസ് ഓഫ് വാൺസ് ആണ്. ഒരു പുതിയ തുടക്കം, ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു പുതിയ തുടക്കം അവിടെ ഉണ്ടാകുന്നു എന്നാണ് ഏസ് ഓഫ് വാൺസ് പറയുന്നത്. അപ്പോൾ അവിടെ നിങ്ങളൊന്നും പേടിക്കണ്ട, നിങ്ങൾക്ക് തന്നെയുള്ള പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് അവിടെ ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ പുതിയതായിട്ട് ചിലപ്പം മ്യൂറൽ പെയിൻറ്റിങ്ങോ അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ ഒരു ഒരു മ്യൂസിക് കൺസേർട്ടിനുള്ളൊരു ഡേറ്റ് ഫിക്സ് ചെയ്യുന്നതാവാം, ഡാൻസ് പഠിക്കാൻ പോകുന്നതാവാം, വേറെ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പോകുന്നതാവാം, അല്ലെങ്കിൽ പഠനവുമായി ബന്ധപ്പെട്ട് ഒരാശയം നിങ്ങളിലേക്ക് വരുന്നതാവാം, പുതിയൊരു സംരംഭം തുടങ്ങുന്നതിൻ്റെ ആശയമാവാം, അല്ലെങ്കിൽ പുതിയ പ്രോജക്റ്റ് ആവാം, പുതിയ പഠിക്കുന്നതിൻ്റെ എന്തെങ്കിലും ഒരു കാര്യം ഇങ്ങനെ പഠിച്ചാലോ എന്ന് ചിന്തിക്കുന്നതാവാം. എന്തെങ്കിലും നിങ്ങൾക്ക് ക്രിയേറ്റീവായിട്ടുള്ള ആശയങ്ങളുണ്ടെങ്കിൽ, ഒരു കഴിവുണ്ടെങ്കിൽ ആ കഴിവുമായി ബന്ധപ്പെട്ട് പഠിക്കാനോ പഠിപ്പിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ പുതിയൊരു സൃഷ്ടിയിൽ നിങ്ങൾ ഏർപ്പെടാനോ സാധ്യതയുണ്ട്. പുതിയതായിട്ട് എന്തെങ്കിലും പഠിക്കാൻ സാധ്യതയുണ്ട്. അതാണ് ഏസ് ഓഫ് വോൺസിൻ്റെ എനർജി പറയുന്നത്. ലാസ്റ്റ് കാർഡ് വന്നിട്ട് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇന്ന് നന്നായിട്ട് പണിയെടുക്കേണ്ടി വരും. നല്ല എഫേർട്ട് എടുത്ത് നിങ്ങൾ പണം സമ്പാദിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഒരുപാട് പണിയെടുക്കേണ്ടി വരും.
ഓവർ വർക്ക് ചെയ്യേണ്ടി വരും. പക്ഷേ അത്ര അധികം നിങ്ങൾ പണം സമ്പാദിക്കുകയും സേവ് ചെയ്യുകയും ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് എയ്റ്റ് ഓഫ് പെൻഡക്കിൾസ് പറയുന്നത്. ഹാർഡ് വർക്കിൻ്റെ ദിവസമാണ്, പക്ഷേ അതിനുള്ള അതിനനുസരിച്ചുള്ള മൂല്യം നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് സമ്പാദ്യം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ബോട്ടം ഓഫ് the ഡെക്കിൽ ജഡ്ജ്മെൻ്റ് ആണ് വന്നിട്ടുള്ളത്. ജസ്റ്റിസും ജഡ്ജ്മെൻറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ കോടതി കേസുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്നേ ദിവസം നീതി കിട്ടും. അവിടെ ഒരു ഡെത്ത് കാർഡുണ്ട്. ആ കേസുകളൊക്കെ അവസാനിച്ച് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പെറ്റിയടിക്കാനൊക്കെ സാധ്യ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം പറഞ്ഞു പെറ്റിയടിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ ആൾക്ക് പെറ്റി കിട്ടി, എനിക്കും അന്ന് പെറ്റി കിട്ടിയായിരുന്നു. പാർക്കിങ്ങിൻ്റെ നോ പാർക്കിംഗ് എന്ന് എഴുതിയേക്കുന്നതിൻ്റെ കീഴെ തന്നെ കൊണ്ട് ഞാൻ പാർക്ക് ചെയ്തു. പക്ഷെ അവിടെ വേറെ കാറൊക്കെ കിടപ്പുണ്ടായിരുന്നു. ഞാനും അവിടെ കൊണ്ട് പാർക്ക് ചെയ്തു. പക്ഷെ പാർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് വീലൊരെണ്ണം ഇച്ചിരി പുറത്തോട്ട് നിന്നത്. അവന്മാരൊന്ന് ഫോട്ടോ എടുത്തിട്ട് പെറ്റി അടിച്ചിട്ട് പോയി. അപ്പോൾ അങ്ങനെ എനിക്കും പെറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ജഡ്ജ്മെൻറ്റും ജസ്റ്റിസും ഉള്ളതുകൊണ്ടും അതിൻ്റെ താഴെ ഡെത്ത് കാർഡ് ഉള്ളതുകൊണ്ടും നിങ്ങൾക്ക് ഒരു കോടതി ഒരു കോടതി വ്യവഹാരമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അത് ഇന്നേ ദിവസം അവസാനിച്ച് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഏഞ്ചൽസ് ഗൈഡൻസ് നോക്കാം. അതിന് ശേഷം നമുക്ക് ലവേഴ്സിനുള്ള ഓറക്കിൾ നോക്കാം. അതങ്ങനെ ഒരു സെഗ്മെൻറ്റ് ഇതിൽ ചേർക്കുന്നതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഞാൻ ഇതുവരെ ചോദിച്ചില്ല. ഏഞ്ചൽസ് ഓറക്കിൾ കഴിഞ്ഞിട്ട് ലവേഴ്സിനുള്ള ഓറക്കിൾ ഇടട്ടെ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ലവേഴ്സിനുള്ള ഓറക്കിൾ ഇടണോ വേണ്ടയോ? അത് ലവേഴ്സിനുള്ള ഓറക്കിൾ ഇടണമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇന്നും കൂടെ ഇന്ന് ഞാൻ എന്തായാലും ഇടുന്നുണ്ട്. നിങ്ങളത് അഭിപ്രായം പറയണം, വേണോ വേണ്ടേ എന്നുള്ളത്. ഏഞ്ചൽസ് ഇന്ന് നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ് എന്താണ്? ഓപ്പർച്യൂണിറ്റി. നിങ്ങൾക്കിന്ന് നല്ല ഓപ്പർച്യൂണിറ്റീസ് യൂണിവേഴ്സായിട്ട് കൊണ്ടുവന്ന് തരുന്നുണ്ട്. നമ്മളിതെല്ലാം ഇപ്പോൾ കണ്ടതാണ്. നിങ്ങൾക്ക് വളരെ നല്ല ഓപ്പർച്യൂണിറ്റി യൂണിവേഴ്സായിട്ട് കൊണ്ടുവന്ന് തരുന്നുണ്ട്. നല്ല നല്ല അവസരങ്ങൾ വരുന്നുണ്ട്. റീകൺസിഡർ എന്ന് പറയുന്നുണ്ട്. അതായത് ഒരു കാര്യം നിങ്ങൾ ഒന്നും കൂടി പരിഗണിക്കണം, ഒന്നും കൂടെ പരിഗണിച്ച് നോക്കുക എന്നാണ് പറയുന്നത്, റീകൺസിഡർ. അടുത്ത card no need to worry. ഒന്നും പേടിക്കണ്ട, നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾക്കുള്ളതാണെങ്കിൽ നിങ്ങളിലേക്ക് തന്നെ വരും. നിങ്ങൾ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പേടിച്ചാലും പേടിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് വരാനുള്ളത് വരും. അപ്പോൾ അതാണ് ഏഞ്ചൽസ് പറയുന്നത്. ഹാപ്പി ആയിട്ടിരിക്കുക, ഒന്നും ഗിവ് അപ്പ് ചെയ്യേണ്ട, തൽക്കാലം ഒന്ന് കാത്തിരിക്കുക, ഒന്നും പേടിക്കേണ്ട ആവശ്യം ഇല്ല. ഓക്കെ, അതാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇനി ലവേഴ്സിനുള്ള ഓറക്കിൾ എന്താണെന്ന് നോക്കാം. ലവേഴ്സിനുള്ള ഗൈഡൻസ്, ലവേഴ്സിനുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. Oracle for the guide, oracle for the lovers. First card attraction. You attract romantic love by enjoying this moment fully. നിങ്ങൾ നിങ്ങളെ തന്നെ ആസ്വദിച്ച് ഈ നിമിഷത്തെ പൂർണ്ണമായി ആസ്വദിക്കുമ്പോൾ നിങ്ങളിലേക്ക് റൊമാൻസ് വരും. നിങ്ങളെ ആളുകൾക്ക് ഇഷ്ടമാകും. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ച് നിങ്ങളിങ്ങനെ ആനന്ദിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു അട്രാക്ഷൻ തോന്നും, നിങ്ങളോട് മറ്റുള്ളവർക്കും അട്രാക്ഷൻ തോന്നും എന്നാണ് പറയുന്നത്.
നിങ്ങളിലേക്ക് റൊമാൻറ്റിക് ലവ് ഒക്കെ അട്രാക്റ്റഡ് ആയി വരും എന്നാണ് പറയപ്പെടുന്നത്. Okay, make the effort. Great love is worth taking the steps you are guided to take. നിങ്ങൾ എന്ത് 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 ഗൈഡ് എന്ത് ആക്ഷൻ എടുത്താലാണോ നിങ്ങൾക്ക് നല്ലത് വരുന്നത്, ആ ആക്ഷൻ എടുക്കാൻ നിങ്ങൾ പ്രാപ്തരാകുക എന്നാൽ മാത്രമാണ് ഗ്രേറ്റ് ലവ് നിങ്ങളിലേക്ക് വരുള്ളൂ. Great love is worth taking the steps you are guided to take. നിങ്ങൾ എന്ത് സ്റ്റെപ്പ് എടുക്കാനാണോ ഗൈഡ് ചെയ്യപ്പെടുന്നത് ആ സ്റ്റെപ്പ് എടുത്താലാണ് നിങ്ങളിലേക്ക് ഗ്രേറ്റ് ലവ് വരുന്നത് എന്നാണ് പറയുന്നത്. Next, stay optimistic about your love life. നിങ്ങൾ കുറച്ചും കൂടെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി കാത്തിരിക്കുക. Positive thinking and faith will bring you romance. Positive തിങ്കിങ്ങും നിങ്ങൾ അടിയുറച്ച വിശ്വാസവും ഉണ്ടെങ്കിൽ നിങ്ങളിലേക്ക് നിങ്ങളുടെ റിയൽ ലൈഫ് അല്ലെങ്കിൽ റിയൽ ലവ് ലൈഫ് അല്ലെങ്കിൽ നിങ്ങളുടെ റൊമാൻസ് നിങ്ങളിലേക്ക് തന്നെ വരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഗൈഡൻസ്. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യുക. അപ്പോൾ ഒന്നും കൂടെ എനിക്ക് ഈ ഗിഫ്റ്റ് അയച്ചു തന്ന പ്രിയപ്പെട്ട കൂട്ടുകാരാ, കൂട്ടുകാരൻ തന്നെയാണ് കേട്ടോ, കൂട്ടുകാരാ, താങ്കളോട് നിസ്സീമമായ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. Thank you so much for the gift. രണ്ട് കാർഡുണ്ട് കേട്ടോ. Thank you so much for the gift. അപ്പോൾ എന്ത് എന്ത് സമ്മാനങ്ങൾ കിട്ടുമ്പോഴും ഗ്രാ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഇരിക്കുക, നന്ദി പറയുക. കാരണം നമുക്ക് ഒരു കാര്യം നമ്മളിലേക്ക് എത്തിച്ചേരേണ്ടതാണെങ്കിൽ അത് ഹെൽപ്ഫുൾ പീപ്പിളിലൂടെ തീർച്ചയായിട്ടും അത് നമ്മളിലേക്ക് എത്തിച്ചേരും എന്ന് ഞാൻ എപ്പോഴും റീഡിങ് പറയുന്നില്ലേ. നമുക്കൊരു കാര്യം ആവശ്യമുണ്ട് അല്ലെങ്കിൽ നമ്മളിലേക്ക് അത് എത്തേണ്ടതാണെങ്കിൽ അത് യൂണിവേഴ്സ് അതിനുള്ള ആളുകളെ വിനിയോഗിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ നിയോഗിച്ചിട്ടുണ്ട്, അവരിലൂടെ അത് നമ്മളിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. അങ്ങനെ വന്ന് കിട്ടിയതാണ്, യൂണിവേഴ്സിൻ്റെ സമ്മാനമാണെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അല്ലാന്നെങ്കിൽ ഒരാൾക്കിത് നമുക്ക് വാങ്ങിച്ചു തരണമെന്നൊരിക്കലും തോന്നത്തില്ല. നമ്മൾ ചോദിച്ചാൽ പോലും നമുക്ക് വാങ്ങിച്ചു തരണമെന്ന് ഒരാളുടെ മനസ്സിൽ തോന്നണമെങ്കിൽ അവിടെ ഒരു ശക്തി പ്രവർത്തിക്കണം അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച യൂണിവേഴ്സിനോടുള്ള നന്ദി. Thank you so much, thank you so much universe. And ഇത് വാങ്ങിച്ചു തന്നിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനും നന്ദി അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളൊരു കമൻറ്റും കൂടെ ചെയ്യുക. ലൈക്കോ ഡിസ്ലൈക്കോ ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, അപ്പോൾ വീഡിയോ വാച്ച് ചെയ്തതിന് thanks for watching.